ഹലോ എവരിവൺ, എല്ലാ AzB അക്കാഡമിക്ക് സ്വാഗതം. നിങ്ങളെ സുഖം വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ വന്നിരുന്നത് നമ്മുടെ SSC GDയുടെ 2026-ലേക്കുള്ള പുതിയ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. നമ്മൾ അതിനെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് പേർക്കുള്ള സംശയമായിരുന്നു. ഈ പറയുന്ന ഒരുപാട് പേര് നമ്മുടെ പറയുന്ന യുവാക്കളെല്ലാം കൂടി ഇത്തരത്തിൽ GDക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് മനസ്സിലായി. അപ്പം GDക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് പ്രധാനപ്പെട്ട സംശയം എന്ന് പറഞ്ഞാൽ സിലബസ് അടിസ്ഥാനപ്പെടുത്തി പഠിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സംശയം നിലനിൽക്കുന്നുണ്ടായിരുന്നു. എങ്ങനെ പഠിക്കണം, എങ്ങനെയാണ് പഠിച്ചു തുടങ്ങേണ്ടത്, അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ സിലബസ് എങ്ങനെയാണെന്ന് ഒന്ന് ഡീറ്റെയിൽ ചെയ്ത് പറയാമെന്നുള്ള ഒരുപാട് സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് ഇത്തരത്തിൽ ഈ പറയുന്ന SSC GDയുടെ സിലബസ് എങ്ങനെയാണ്, ഓക്കെ, ഏതൊക്കെ ഭാഗങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക, ഓക്കെ, ഏതൊക്കെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നല്ല രീതിയിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് SSC GD എന്ന് പറയുന്നത്. ഓക്കെ, ഈ പറയുന്ന ബാക്കിയുള്ള SSC examinations ഒക്കെ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഇപ്പോൾ SSC GD എന്ന് പറയുന്നത്. ഓക്കെ, അല്ലാതെ ബാലികേറന്മാരെയൊന്നുമല്ല. ഓക്കെ, ചിലർ പറയുന്നതായിട്ട് വളരെ പാടായിരിക്കും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ പാടൊന്നുമില്ല. ഓക്കെ, അങ്ങനെയൊന്നുമില്ല. ഈ പറയുന്ന എത്ര പേരൊക്കെ എക്സാം പാസ്സായെന്നൊക്കെ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും ഒരുപാട് പേര് എന്താണ് എക്സാം എഴുതി കിട്ടിയ സംവിധാനമാണ് പറയുന്ന SSC GD എന്ന് പറയുന്നത്. ഓക്കെ, ഒരു ഫിസിക്കൽ ടെസ്റ്റിനെ കുറിച്ചൊക്കെ കൺസേൺ ആയാൽ മതി. നല്ല രീതിയിലൊരു പ്രാക്ടീസ്, നല്ല രീതിയിൽ ഒരു പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ് ഇപ്പോൾ SSC GDയുടെ എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ SSC GDക്ക് വേണ്ടി പഠിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ AzB Academy നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ SSC GD 2026 പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമ്മുടെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ട്, ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്, ഡെയിലി മോക്ക് ടെസ്റ്റുകളുണ്ട്, സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെക്ഷനുകളുണ്ട്, മെന്റർഷിപ്പ് സപ്പോർട്ടുകളുണ്ട്, മോട്ടിവേഷൻ സെക്ഷൻസ് ഉണ്ട്, കമ്പൈൻ സ്റ്റഡിക്കുള്ള എന്ത് ചെയ്യണം, എല്ലാ നമ്മൾ ഈ പറയുന്ന എല്ലാ സഹായങ്ങളും നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ നൽകി തരുന്നതായിരിക്കും. ഓക്കെ, നമ്മുടെ എക്സ്പേർട്ട് ഫാക്കൽറ്റീസ് ആണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, അതിനുവേണ്ടി പഠിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പറയുന്ന ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ AzB Academy നമ്മുടെ ആപ്പ് പ്ലേ സ്റ്റോറിൽ ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. അവിടെ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അതിനുശേഷം നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ വളരെ തുച്ഛമായിട്ടുള്ള ഫീസാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിന് വേണ്ടി നമ്മൾ എടുക്കുന്നത്. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യും, പെട്ടെന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമ്മുടെ തൊട്ട് താഴെ എന്ത് ചെയ്യാൻ പറ്റും, കമന്റ് ബോക്സ് നമുക്ക് നിങ്ങൾക്ക് അറിയിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ എന്തെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലും നിലനിൽക്കുന്നുണ്ടെങ്കിൽ തൊട്ട് താഴെ കൊടുത്തിട്ടുള്ള 9995467246 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സംശയം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, മനസ്സിലായോ? ഓക്കെ, അപ്പോൾ നമ്മൾ വന്ന കാര്യം എന്താണെന്ന് പറയാം. ഓക്കെ, നമ്മുടെ SSC എന്ന് പറയുന്ന സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ നടത്തുന്ന എക്സാമിനേഷൻസിൽ ഏറെക്കുറെ ഒരു സിലബസ് നോക്കുകയാണെങ്കിൽ ഏറെക്കുറെയൊക്കെ സിമിലർ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അത്തരത്തിൽ നമ്മുടെ SSC GDയുടെ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഈ പറയുന്ന സിലബസ് ഒന്ന് എടുത്തു നോക്കിയാൽ കാണാൻ സാധിക്കും. മൊത്തത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു എന്താണ് 160 അല്ലേ, ഏകദേശം 160ഓളം മാർക്കിന്റെ എന്താണ് ചോദ്യമാണ്, എന്താണ് ചോദ്യങ്ങളാണ് വരുന്നത്. അതായത് 2 മാർക്ക് വെച്ച് ഒരു ചോദ്യത്തിന് ലഭിക്കുന്നതാണ്. അതായത് 20 ചോദ്യം ഓരോന്ന് വെച്ച്, ഓരോ പാർട്ടിന് 20 ചോദ്യം വെച്ച് കാണും. അങ്ങനെ മൊത്തത്തിൽ 60, സോറി, 80 ചോദ്യങ്ങൾക്ക് 160 മാർക്കാണ് എന്ത് ചെയ്യുന്നത് പ്രതീക്ഷിക്കാവുന്നത്. ഓക്കെ, 160 മാർക്കാണ് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ പാർട്ട് എ നോക്കിക്കഴിഞ്ഞാൽ ജനറൽ ഇന്റലിജൻസ് ആൻഡ് reasoning ആണ്. 20 ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും, 40 മാർക്കായിരിക്കും ഉണ്ടായിരിക്കുക. General knowledge and general awareness നോക്കുകയാണെങ്കിൽ 20 ചോദ്യങ്ങൾ മൊത്തത്തിൽ 40 മാർക്ക് കാണാൻ സാധിക്കും. എലമെന്ററി മാത്തമാറ്റിക്സ് ഇത്തരത്തിൽ 20 ചോദ്യങ്ങൾ 40 മാർക്ക് പ്രതീക്ഷിക്കാം. ജനറൽ, അതേപോലെ ജനറൽ ഇംഗ്ലീഷ് ആയിട്ട് അല്ലെങ്കിൽ ഹിന്ദി ഭാഷ ബന്ധപ്പെട്ട 20 ചോദ്യങ്ങളും 40 മാർക്കുണ്ട്. മൊത്തത്തിൽ 60 മിനിറ്റ് ആണ് ചെയ്യുന്നത് എക്സാം എഴുതാൻ വേണ്ടി നിങ്ങൾക്ക് ചെയ്യുന്നത് ലഭിക്കുന്നതെന്ന് പറയുന്നത്. ഓക്കെ, 60 മിനിറ്റ് ആണ്. ഓക്കെ, മനസ്സിലായോ? ഇനി ഓരോന്നിനെ കുറിച്ചും വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഓക്കെ, ഓരോന്നിനെ കുറിച്ചും വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ മാത്തമാറ്റിക്സ് നോക്കണം. ഏതാണ് എലമെന്ററി മാത്തമാറ്റിക്സ്? നമ്മൾ തൊട്ടുമുമ്പേ പറഞ്ഞിട്ടുള്ള ഈ പറഞ്ഞതിന്റെ ശ്രേണി എങ്ങനെയാണ് ഈ പറഞ്ഞ ചോദ്യങ്ങൾ വരുന്നത് എന്നുള്ളതാണ്. ഇനി എലമെന്ററി മാത്തമാറ്റിക്സിൽ മാത്തമാറ്റിക്സ് നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ടും വരുന്നത് പറഞ്ഞാൽ ഒന്ന് നമ്പർ സിസ്റ്റമാണ്. ഓക്കെ, നമ്പർ സിസ്റ്റം വരും. അതേപോലെ തന്നെ ഫോൺ നമ്പേഴ്സിന് കമ്പ്യൂട്ടേഷൻ വരും. ഡെസിമൽ ഫ്രാക്ഷൻസ്, അതേപോലെ റിലേഷൻ ബിറ്റ്വീൻ നമ്പേഴ്സ്, ഓക്കെ, നമ്പറുമായിട്ട് ബന്ധപ്പെട്ട ഡെസിമൽ ഫ്രാക്ഷൻ എന്നിവ. അതേപോലെ തന്നെ ഫണ്ടമെന്റൽ അരിത്തമെറ്റിക് ഓപ്പറേഷൻ, സിംപ്ലിഫിക്കേഷൻ, പറയുന്ന ഗുണനം ഹരണം ഒക്കെ സിംപ്ലിഫിക്കേഷൻ അറിയാലോ, അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. പെർസെൻറ്റേജ്, അംശബന്ധവുമായി ബന്ധപ്പെട്ട പെർസെൻറ്റേജോട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, ratio and proportion, average, interest, okay, simple interest പറയുമ്പോൾ സിമ്പിൾ ഇൻട്രസ്റ്റും കോമ്പൗണ്ട് ഇൻട്രസ്റ്റും ഉണ്ട്. ഓക്കെ, അതേപോലെ പ്രോഫിറ്റ് ആൻഡ് ലോസ്, ഓക്കെ, അതേപോലെ discount. Okay, profit and loss പഠിക്കുമ്പോൾ എന്തായാലും നമുക്ക് ഡിസ്കൗണ്ട് പഠിക്കണം അല്ലേ? Discount, mensuration, time and distance, അതായത് ഇപ്പം സമയവും ദൂരവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, ratio and time, okay, റേഷ്യോയും ടൈമുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, അതേപോലെ തന്നെ ടൈം ആൻഡ് വർക്ക്, ഓക്കെ, സമയവും അതിന്റെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് ഈ പറയുന്ന മാത്തമാറ്റിക്സിൽ നിന്നും വരുന്നതായിരിക്കും. ഇത് എലമെന്ററി മാത്തമാറ്റിക്സ് ആണ്. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഇന്റഗ്രേഷൻ ഡിഫറൻസിയേഷൻ ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, കുറച്ച് നേരമൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു വളരെ സ്റ്റഡി പ്ലാൻ ഒക്കെ നിർമ്മിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ് ഈ പറയുന്ന എക്സാം എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ചോദ്യങ്ങൾ കണ്ടിട്ടുള്ള ഭാഗങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ചോദ്യങ്ങൾ profit and loss, discount, time and work, ratio and time, time and distance, ratio proportion, percentage, average എന്നീ പറയുന്ന ഭാഗങ്ങളിൽ നിന്നും അതേപോലെ സിമ്പിൾ ആൻഡ് കോമ്പൗണ്ട് എന്നീ പറയുന്ന ഭാഗങ്ങളിൽ നിന്നൊക്കെ എന്ത് ചെയ്യും പ്രധാനമായിട്ടും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, എന്ത് ചെയ്യാം, നിങ്ങൾ ഏത് ഈ പറയുന്ന എക്സാം എടുത്ത് നോക്കിയാൽ ഈ പറയുന്ന ഭാഗങ്ങളിൽ നിന്നൊക്കെ എന്ത് ചെയ്യും ചോദ്യങ്ങൾ തീർച്ചയായിട്ടും ചോദിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ സാധിക്കും. ഓക്കെ, അതേപോലെ തന്നെ ജനറൽ ഇന്റലിജൻസ് ആൻഡ് reasoning, അത് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഈ പറയുന്ന analytical aptitude and ability to observe, distinguish patterns will be tested through the questions, principle and verbal type. The component may include questions analogy, similarities and differences, spatial visualization, spatial orientation, visual memory, discrimination, observation, relation between concepts, arithmetic reasoning, figure classification, arithmetic number series, non verbal series, coding and decoding ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ എന്ത് ചെയ്യാം നമുക്ക് അവിടുന്ന് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, മനസ്സിലായി? അതായത് ഈ പറയുന്ന ചില ജാമിതീയ രൂപങ്ങളൊക്കെ തന്നതിന് ശേഷം നമ്മൾ അവിടുന്ന് എങ്ങനെയാണ് അത് ചെയ്യേണ്ടത്, എപ്രകാരം എന്നാണ് ഈ പറയുന്ന ഒരു നാല് ഫോട്ടോസ് അഞ്ചാമത്തെ ഫോട്ടോ തിരഞ്ഞെടുക്കുക എന്നുള്ളത്, മാത്തമാറ്റിക്കൽ ഫിഗേഴ്സ് അതിന് ശേഷം അത് എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ളത്, അത്തരം കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം ഈ പറഞ്ഞ ഇന്റലിജൻസ് റീസണിങ്ങിനകത്ത് വരുന്നതാണ്. ഓക്കെ, കോഡിങ്, ഡീ കോഡിങ്, അതേപോലെ തന്നെ അനലോളജി, അതേപോലെ തന്നെ ഈ പറയുന്ന നമ്പർ സീരീസുമായിട്ട് ബന്ധപ്പെട്ട ചില സീരീസുകൾ, കോഡിങ് ആൻഡ് ഡീ കോഡിങ്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവും. അതേപോലെ ചില ചില നമ്പർ വെച്ചിട്ടുള്ള ചില കണക്കുകളൊക്കെ, ഇത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ, ഓക്കെ, അരിത്തമെറ്റിക് പ്രോഗ്രഷനുകളൊക്കെ ഈ പ്രധാനമായിട്ട് ഈ പറയുന്ന റീസണിങ്ങിനകത്ത് വരുന്നതാണ്. അതിന്റെ ജനറൽ നോളജിനകത്തും ജനറൽ അവയർനെസ്സിനകത്തും ചോദ്യങ്ങൾ പ്രധാനമായിട്ടും ചോദിച്ചു കണ്ടിട്ടുള്ളത് പറഞ്ഞാൽ ഇത്തരത്തിൽ. Okay, questions will also discuss test knowledge, current events, matters of everyday observations like, അതായത് ഈ പറയുന്ന കറണ്ട് അഫയേഴ്സ്. ഓക്കെ, അതായത് ഡെയിലി നടക്കുന്ന കറണ്ട് അഫയേഴ്സുകൾ ഏതെല്ലാമാണെന്നുള്ളതൊക്കെ എന്ത് ചെയ്യുക, എപ്പോഴെപ്പോഴും അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യ, അതിന്റെ നെയ്ബറിംഗ് കൺട്രീസ് ഏതെല്ലാമാണ്, അതുപോലെ sports, history, culture, geography, economic science, general polity ഏതെല്ലാമാണെന്ന്, അതേപോലെ തന്നെ Indian constitution, scientific research areas എന്ന് ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ എന്ത് ചെയ്യും, അവിടെ നിന്ന് പ്രതീക്ഷിക്കുക. ഇന്ത്യൻ ഹിസ്റ്ററി, എക്കണോമിക്സ്, ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ SSC ചെയ്ത് എക്സാം എഴുതുന്നവരാണെങ്കിൽ മനസ്സിലാവും അല്ലേ, ഈ പറഞ്ഞ ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പ്രധാനമായിട്ട് ഈ പറഞ്ഞ വരുന്ന ഒരു മേഖലയും കൂടിയാണ് ഇതെന്ന് പറയുന്നത്. ഓക്കെ, അതായത് ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുവാണെങ്കിൽ ഇന്ത്യയുടെ നെയ്ബറിംഗ് കൺട്രികൾ, സ്പോർട്സ്, ഹിസ്റ്ററി, കൾച്ചർ, പറഞ്ഞ ഡാൻസ് ഫോമുകൾ ഏതെല്ലാമാണ്, എവിടെയൊക്കെയാണ് ഡാൻസ് ഫോം ഉള്ളത്, ജോഗ്രഫി, ഹിമാലയം പോലെ ഇന്ത്യ സത്പുര, അതേപോലെ ആരവല്ലി മലനിരകൾ, അതേപോലെ വെസ്റ്റേൺ ഘാട്ട്സ്, ഈസ്റ്റേൺ ഘാട്ട്സ് പോലുള്ള മലനിരകൾ, economic science, general polity, Indian constitution, current affairs of SSC, GK politics, sorry, GK topics, static GK ഏതെല്ലാമാണ്, സയന്റിഫിക് റിസർച്ച് ബന്ധപ്പെട്ട മേഖലകൾ മറ്റു എന്ത് പഠിച്ചിട്ട് പോവുക. എലമെന്ററി മാത്തമാറ്റിക്സ് നമ്മൾ തൊട്ടുമുമ്പേ പറഞ്ഞ പോലെ തന്നെ average, profit and loss, distance ratio, time and work എന്നിവയൊക്കെയാണ് പ്രധാനമായിട്ടും ചോദിക്കുന്നത്. ഇംഗ്ലീഷ് ഓർ ഹിന്ദി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു ഇന്ത്യയിൽ മുഴുവനായിട്ടും ഉള്ള ഒരു എക്സാമാണ്. അതായത് പ്രധാനമായിട്ടും ഇംഗ്ലീഷ് ഓർ ഹിന്ദി നമുക്ക് തിരഞ്ഞെടുക്കാം. സൗത്ത് ഇന്ത്യൻസെല്ലാം പുതിയ പ്രിഫർ ചെയ്യുന്നത് എന്താണ്, ഈ പറയുന്ന ഇംഗ്ലീഷ് ആയിരിക്കും. ഇംഗ്ലീഷിനകത്ത് വരുന്നത് വെച്ചാൽ പ്രധാനമായിട്ടും reading comprehension, fill in the blanks, para jumbles, correct spelling, direct indirect സ്പീച്ചുകൾ, one word substitutions, synonym ആന്റോണിമുകൾ, error spotting ക്വസ്റ്റ്യൻസുകൾ, idiom phrases, cloze test, sentence improvement, sentence rearrangement, active passive വോയിസുകളെ കുറിച്ച് മിസ്ലേനിയസ് ബാക്കിയുള്ള സംവിധാനങ്ങളെല്ലാം കൂടെയാണ് ഈ പറയുന്ന ഇംഗ്ലീഷിനകത്ത് വരുന്നത്. അതായത് പ്രത്യേകിച്ച് ഒന്നുമില്ല, ഒരു പാരഗ്രാഫ് ഒരു ആദ്യം തിരഞ്ഞെടുത്ത് ഉത്തരങ്ങൾ എഴുതുക എന്നുള്ളത്, ഒരു എന്താണ് ഈ പറയുന്ന വാക്കുകൾ അങ്ങോട്ട് ജമ്പിൾ ചെയ്ത് തരും, വാക്കേതം കണ്ടെടുക്കുക എന്നുള്ളത്. ഓക്കെ, ചില ചോദ്യങ്ങളായിട്ട് ആർട്ടുകൾ മറ്റും ചേർക്കുന്നത്, അപ്പൊ ദായും എയും ഒക്കെ ചേർക്കുന്ന ചോദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ സംവിധാനങ്ങൾ. ഓക്കെ, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും അതിന് ഇഡിയം ഫ്രേസസുമായിട്ട് ബന്ധപ്പെട്ട ഏതുമായിട്ട് ഏതാണ് അതിന്റെ അർത്ഥമാക്കുന്നത് എന്താണെന്നുള്ള ചോദ്യങ്ങളൊക്കെ പ്രധാനമായിട്ടും വരുന്നത്. ഓക്കെ, മനസ്സിലായോ? ഓക്കെ, ഇത്രയാണ് ഇതിന്റെ എന്ത് ചെയ്യുന്നത് ഒരു മോഡൽ എന്ന് പറയുന്നത്. ഇത്രയൊക്കെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഈ പറയുന്ന SSC GD എന്ന് പറഞ്ഞാൽ. അല്ലാതെ ഈ പറയുന്ന വാക്കുകൾ SSC examinations പോലെ വളരെ ടഫായിട്ടുള്ള ഒന്നല്ല ഈ പറയുന്ന GD എന്ന് പറയുന്നത്. ആർക്കും എന്ത് ചെയ്യാൻ പറ്റും, അത്യാവശ്യം കുറച്ചൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറേ ഡെഡിക്കേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ് ഈ പറയുന്ന SSC GD എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾ കുറച്ച് ടൈം ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കാൻ ഇരിക്കണമെന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ AzB Academy നമ്മുടെ ഈ പറയുന്ന GDക്ക് വേണ്ടി ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ പറയുന്ന AzB Academy app Play Store, App Store available ആണ്. നിങ്ങൾക്ക് അവിടെ നിന്ന് കയറി പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അതേപോലെ എന്തെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ 9995467246 നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ അതിനുള്ള ഉത്തരം അവിടുന്ന് ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ഓക്കെ, ഉത്തരം ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം മറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തൊട്ടതായിട്ട് ഗൂഗിൾ ഫോമിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ കയറിയ ശേഷം എന്ത് ചെയ്യും? നിങ്ങളെ ഡൗട്ടും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ രേഖപ്പെടുത്താം. ഓക്കെ, അതേപോലെ പുതിയ പുതിയ അപ്ഡേറ്റുകൾ, ഓക്കെ, പുതിയ പുതിയ നോട്ടിഫിക്കേഷൻസ്, അപ്ഡേറ്റുകൾ, പുതിയ പുതിയ ജോലി എന്നൊക്കെ വരുമെന്ന് അറിയണമെങ്കിൽ നമ്മുടെ ഈ പറയുന്ന ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അവിടെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പുതിയ പുതിയ അപ്ഡേറ്റ്സും മറ്റു കാര്യങ്ങളൊക്കെ നീ പെട്ടെന്ന് തന്നെ അറിയാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഞാൻ പറഞ്ഞ ഒരു നല്ലൊരു സ്റ്റഡി പ്ലാൻ ആദ്യം ഉണ്ടാക്കുക. അതേപോലെ നല്ല രീതിയിൽ ഈ പറയുന്ന അപ്ഡേറ്റ് ആയി കറണ്ട് അഫയേഴ്സും മറ്റു കാര്യങ്ങളും അപ്ഡേറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? തീർച്ചയായിട്ടും ക്ലിയർ ചെയ്യാൻ പറ്റുമെന്നാണ് ഈ പറയുന്ന GDയുടെ എക്സാം എന്ന് പറയുന്നത്. ഇത് ബാലികേറ മലയല്ല. ഓക്കെ, SSC examination എന്ന് പറയുമ്പോൾ ഒരുപാട് കുട്ടികൾക്കുള്ള സംശയമാണ് ഈ പറയുന്നത് SSC ആണ്, കേന്ദ്ര സർക്കാർ എക്സാമിനേഷൻ വളരെ പാടായിരിക്കും എന്നുള്ളത്. ചുമ്മാതാണ്. ഓക്കെ, നമ്മൾ കുറച്ച് സമയം ഇൻവെസ്റ്റ് ചെയ്ത് പഠിക്കാൻ സാധിച്ചില്ല, ഈ പറയുന്ന പഠിക്കാൻ സാധിക്കാതെ, ഈ പറയുന്ന ഒരു സ്ട്രാറ്റജി മെയിൻറ്റെയിൻ ചെയ്യാതെ, അതാണ് ഈ പറയുന്ന വെറുതെ എക്സാം എഴുതാൻ പോകുന്നവരാണ് പൊതുവെ ഇങ്ങനെ പറയുന്നത്. നിങ്ങൾക്കതൊരു ലക്ഷ്യമുണ്ടെങ്കിൽ, ഒരു യൂണിഫോം ജോബിന്റെ ലക്ഷ്യമെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന രാജ്യത്തെ സേവിക്കുന്ന ഒരു CAPF ഉദ്യോഗസ്ഥനാണോ താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത്തരത്തിലൊരു ഒരു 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 സ്ട്രാറ്റജി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ, ഈ സിലബസ് ഫോളോ ചെയ്ത് സ്ട്രാറ്റജി മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഗ്രഹിച്ച പോസ്റ്റ്, ഇപ്പോൾ BSF ആവാം, CRPF ആവാം, CISF ആവാം, ഏതായിക്കോട്ടെ, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് നിങ്ങൾക്ക് കിട്ടിയാൽ തന്നെ ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന ജോലി കിട്ടട്ടെ എന്ന് ആത്മാർത്ഥത്തോടെ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. Okay, thank you.